ഓം ശാന്തി. കാരണത്തിൻ്റെ നിവാരണം ചെയ്ത് ചിന്തയിൽ നിന്നും ഭയത്തിൽ നിന്നും മുക്തരായിരിക്കുന്ന മാസ്റ്റർ സർവശക്തിമാനായി ഭവിക്കട്ടെ. വർത്തമാന സമയം അല്പകാലത്തിൻ്റെ സുഖത്തിൻ്റെ കൂടെ ചിന്തയും ഭയവും ഈ രണ്ട് സാധനവും കൂടെ തന്നെയുണ്ട്. ചിന്തയുള്ളിടത്ത് ആനന്ദമുണ്ടാകില്ല, ഭയമുള്ളിടത്ത് ശാന്തിയും ഉണ്ടാകില്ല. അതിനാൽ സുഖത്തിൻ്റെ കൂടെ ദുഃഖവും അശാന്തിയുടെയും കാരണവും അവർക്കുണ്ട്. എന്നാൽ താങ്കൾ സർവശക്തികളുടെ ഖജനാവുകളാൽ സമ്പന്നരായ മാസ്റ്റർ സർവശക്തിമാൻ കുട്ടികൾ, ദുഃഖത്തിൻ്റെ കാരണത്തെ നിവാരണം ചെയ്യുന്നവർ, എല്ലാ പ്രശ്നങ്ങളെയും സമാധാനം ചെയ്യുന്ന സമാധാന സ്വരൂപികളാണ്. അതിനാൽ ചിന്തയിൽ നിന്നും ഭയത്തിൽ നിന്നും മുക്തരാണ്. ഏതൊരു പ്രശ്നങ്ങളും താങ്കളുടെ മുന്നിൽ കളിക്കാൻ വരുന്നതാണ്, പേടിപ്പിക്കാനല്ല. ഓം ശാന്തി.